ഗൈസ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ പശുക്കൾക്കൊക്കെ തൈലേറിയാണ്, അതിൻ്റെ വാക്സിനേഷനും കാര്യത്തിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു അപ്ഡേഷനും കാര്യങ്ങളുമായിട്ടൊക്കെയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ പശുക്കൾക്ക് വന്നിട്ട് നമ്മൾ ഇന്നലെ ഒന്നുകൂടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റ് ചെയ്തപ്പോഴേ thyleria 3+ ഉള്ള ആൾക്ക് ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ thyleria ഒട്ടും തന്നെ ഇല്ല. അതുപോലെ ഇപ്പം ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിൽ ചെറിയ വേദന, അതുപോലെ ബ്ലഡ് RBCയുടെ ബ്ലഡ് കൗണ്ട് കുറവാണ്. അതുപോലെ അവർക്ക് എണ്ണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാലിന് വേദന കാരണം തന്നെയാണ് എണ്ണിക്കാൻ ബുദ്ധിമുട്ട്. അതുപോലെ കാൽസ്യത്തിൻ്റെ എങ്ങാണ്ട് 0.5 റേഞ്ച് എങ്ങാണ്ട് ലെവൽ കുറവാണ്. ബ്ലഡ് കൗണ്ടിനുള്ള മരുന്ന് കൊടുക്കണം. അതുപോലെ തന്നെ കാൽസ്യം കുറവായതുകൊണ്ട് കാൽസ്യം നമുക്ക് കൊടുക്കണം. അപ്പം നമുക്ക് പശുക്കളുടെ ഒരു കണ്ടീഷനൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാ ഇപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലെ ഈ തൊലിയിൽ നിന്ന് രോമമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിപ്പം ഇന്ന് ഡോക്ടർ ഇതിനെ നോക്കാനായിട്ട് വരുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ റീസൺ അറിയത്തില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ അന്ന് നമ്മൾ കാണിച്ച മുറിവൊക്കെ ഇപ്പോൾ ഉണങ്ങി വരുന്നുണ്ട്. രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള ഒരു അപ്ഡേഷനായി കാണുന്നത്. അതുപോലെ ഇവർക്കിപ്പോൾ എണ്ണിക്കാൻ, ഇവർക്കെല്ലാവർക്കും ഇപ്പോൾ എണ്ണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ കച്ചി കഴിച്ചിട്ട് കിടക്കുകയാണ്. ക്ഷീണമൊക്കെ കുറച്ചൊക്കെ മാറി വരുന്നുണ്ട്, എന്നാലും പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. ഒരാളും കിടക്കുകയാണ്. ഇവർക്കൊക്കെ എണ്ണിക്കാൻ നേരത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാലിനും കൈക്കും എല്ലാം നല്ല വേദനയാണ്. എന്നാലും വലിയ കുഴപ്പമില്ല. ഇപ്പം നേരത്തെ പോലെ തീറ്റ കഴിക്കാൻ മടിപ്പില്ല, അതാണ് പൂർണ്ണമായിട്ടും മാറിയത്. അതുകൊണ്ടാണ് ഇവർ ശരിക്കും ഇപ്പം ഈ ലെവലിലെങ്കിലും നിൽക്കുന്നത്, അല്ലെങ്കിൽ പശു വീണ് പോയേനെ. നമ്മൾ 48 അവേഴ്സിൻ്റെ ഗ്യാപ്പിൽ 2 ഡോസ് സുബിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഇത് ഇച്ചിരി പെട്ടെന്ന് കവറായത്. കാരണം തൈലേറിയയുടെ റേഞ്ച് ഇച്ചിരി കൂടുതലായതുകൊണ്ടാണ് അന്ന് നമ്മൾ 2 ഡോസ് സുബിയോൺ 48 അവേഴ്സിൻ്റെ ഗ്യാപ്പിലങ്ങ് എടുത്തു വിട്ടത്. അതുകൊണ്ടാണിപ്പം ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഒരു കണ്ടീഷൻ ഓക്കെ ആയി വന്നിരിക്കുന്നത്. എന്നാലിപ്പം ഞാൻ കാണിച്ചത് എണ്ണിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മളിപ്പോൾ എണ്ണിക്കാൻ നോക്കിയിട്ട് അവളങ്ങോട്ട് എണ്ണിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ കാലിനും കൈക്കും അതിന് തോന്നുന്ന സമയത്തൊക്കെയാണ് ഇവർ എണ്ണിക്കുന്നത്. കറക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞാലും സാധാ ഇവർ എണ്ണിക്കാറില്ല അങ്ങനൊന്നും. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ പശുക്കളുടെ അപ്ഡേഷനും കാര്യമൊക്കെ ആയിട്ട് വന്നതാണ്. മെയിനായിട്ട് തൈലേറിയയുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. വീഡിയോ ആയിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.